ഹായ്, നമസ്കാരം. ഞാൻ ഫസിൽ ഓച്ചിറയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ ഓച്ചിറയിലാണ്. ഓച്ചിറയെക്കുറിച്ച് പറയുമ്പോൾ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ Oachirakali നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത്. മിഥുനം, മലയാള മാസം മിഥുനം ഒന്നും രണ്ടുമാണ് ഇവിടെ Oachirakali നടക്കുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് കാണുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനുള്ളവർ ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവരിലേക്കും നമുക്ക് ഈ വീഡിയോ എത്തിക്കാം.
Oachirakali രണ്ടാം ദിവസമാണിന്ന്. ഈ രണ്ട് ദിവസങ്ങളിലുമായി ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഓച്ചിറ പടനിലത്ത് കളി പരിപാടികൾ വീക്ഷിക്കുന്നതിനായി എത്തിയിട്ടുള്ളത്. ഇവർക്ക് ഇത്രയും ആളുകൾക്ക് രാവിലെ മുതൽ ഇവിടെ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. യാതൊരു യാതൊരു പിന്നെ തടസ്സവുമില്ലാതെ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്നു. അതൊക്കെ പരബ്രഹ്മത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
Oachirakaliയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് കായംകുളം രാജാവും നമ്മുടെ തിരുവിതാംകൂർ രാജാവും തമ്മിൽ യുദ്ധം നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ സ്മരണകൾ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഈ Oachirakali ഇവിടെ നടത്തുന്നത്. അപ്പോൾ അത് എന്ന് പറയുക, പല കളരി സംഘങ്ങളുണ്ട്. കളരിയിൽ പൂജയ്ക്ക് ശേഷം മുപ്പത് ദിവസത്തെ വ്രത അനുഷ്ഠാനങ്ങളോടുകൂടി ആണ് ഈ കളി പരിശീലനം നടത്തുന്നത്. അതായത് മൂന്ന് വയസ്സ് മുതൽ എൺപത്തഞ്ചും തൊണ്ണൂറും വയസ്സുള്ളവർ വരെ ഈ കളി സംഘത്തിലുണ്ട്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ ഭക്ഷണമൊരുക്കുന്നതിൽ കിഴക്കും പടിഞ്ഞാറുമുള്ള സദ്യാലയങ്ങൾ തുറന്നു കൊടുക്കുകയും ഏകദേശം പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ആഹാരം കഴിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഭംഗിയായി നോക്കുന്നു. ഭക്തജനങ്ങളുടെ വിശ്വാസവും കൊണ്ടാണ് ഞങ്ങൾ തന്നെ നിലനിൽക്കുന്നതെന്ന് പറയും.
ഈ ചരിത്രപ്രസിദ്ധമായ Oachirakali ഇത് ഒരായോധന കല കൂടിയാണ്. ഈ ആയോധന കല ഓച്ചിറയിൽ മാത്രമുള്ളതാണ്. മറ്റുള്ള സ്ഥലങ്ങളിലെ കളരിപ്പയറ്റിന് വ്യത്യസ്തമായിട്ടാണ് Oachirakali നടക്കുന്നത്. ഈ Oachirakali ക്ഷേത്രത്തിൻ്റെ അമ്പത്തിരണ്ട് കരകളിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലുമുള്ള കളരി സംഘങ്ങളിൽ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തോടെ കളരി ആശാന്മാരുടെ ശിക്ഷണത്തിൽ മൂന്ന് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആളുകൾ വീണ്ടും ഈ കളരി പരിശീലിച്ച് മിഥുനം ഒന്നും രണ്ടും ദിവസങ്ങളിൽ ഓച്ചിറ പടനിലത്ത് ഈ കളരി പ്രദർശനം കരയിലും അതിനുശേഷം എട്ടുകണ്ടത്തിലും ഇറങ്ങി ഈ കളരി പ്രദർശനം നടത്തുകയാണ്. ഈ കളരിക്ക് പതിനെട്ട് അടവുകളും പതിനെട്ട് ചൊല്ലുകളുമുണ്ട്. ആ പതിനെട്ട് അടവുകളും പതിനെട്ട് ചൊല്ലുകളും ഒരു മാസക്കാലമായി ഈ കളരി സംഘങ്ങളിൽ പരിശീലിച്ചതിന് ശേഷമാണ് ഓച്ചിറ പടനിലത്ത് മിഥുനം ഒന്നും രണ്ടും ദിവസങ്ങളിലായി കരപ്രദർശനം നടത്തിയതിന് ശേഷം എട്ട് കണ്ടത്തിലും തകടി കണ്ടത്തിലും ഇറങ്ങി ഇവർ ഈ Oachirakali പരിശീലനം നടക്കുന്നത്. ഈ കളരി ആശാന്മാരുടെയും യോദ്ധാക്കളുടെയും നേതൃത്വത്തിലുള്ള ഘോഷയാത്ര, ആ ഘോഷയാത്രയ്ക്ക് ക്ഷേത്ര ഭരണസമിതി വാദ്യമേള കലാകാരന്മാരുടെ പഞ്ചാരി മേളവും അതോടൊപ്പം തന്നെ നാദസ്വരങ്ങളും പഞ്ചവാദ്യങ്ങളും അടങ്ങുന്ന നൂറോളം കലാകാരന്മാരുടെ പഞ്ചവാ പിന്നെ മേളങ്ങളും വാദ്യമേളങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്ര സ്ഥാനികളുടെയും ക്ഷേത്ര ശില്പന്തികളുടെയും നേതൃത്വത്തിലുള്ള മേളങ്ങളും ക്ഷേത്ര പരബ്രഹ്മത്തിൻ്റെ വാഹനം എന്നറിയപ്പെടുന്ന ഋഷഭ വീരന്മാരുടെ അകമ്പടിയോടുകൂടി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര നടക്കും. ഈ ഘോഷയാത്രയ്ക്ക് ശേഷമാണ് ഈ യോദ്ധാക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പടവെട്ടിയുള്ള പ്രദർശനവും അതിനുശേഷം എട്ടുകണ്ടത്തിലിറങ്ങി കളരി പ്രദർശനം നടക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി കിഴക്കും പടിഞ്ഞാറുമുള്ള കരക്കാർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള യൂണിഫോം, വ്യത്യസ്ത നിറത്തിലുള്ള യൂണിഫോം നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. കളി ആശാന്മാർക്ക് അവർക്കുള്ള യൂണിഫോം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കളരി സംഘങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അതിനെ എ ബി സി എന്ന് തിരിച്ചുകൊണ്ട് അവർക്കുള്ള പാരിതോഷികം പണമായി നമ്മൾ അവർക്ക് നൽകുന്നുണ്ട്. ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് ഈ ആയോധന മുറ ഇത് സാംസ്കാരിക വകുപ്പ് ഏറ്റെടുക്കണമെന്നും ഇതിനകത്ത് പങ്കെടുക്കുന്ന ആശാന്മാർക്ക് അവർക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്നും ക്ഷേത്ര ഭരണ സമിതി ഞങ്ങൾ ഗവൺമെന്റിനോട് പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അനുഭാവപൂർവം ഗവൺമെന്റും സാംസ്കാരിക വകുപ്പും അത് അനുഭാവപൂർവം പരിഗണിക്കുന്നുണ്ട് എന്നതാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഇന്ത്യ ചരിത്രത്തിലും ആധ്യാത്മിക മേഖലയിൽ ഓച്ചിറക്കളിക്ക് അതിപ്രധാനമായ പ്രാധാന്യവും ചരിത്ര പുരാണവും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എങ്കിലും സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ആധികാരികമായ ഒരു ചരി ഒരു രേഖ, ലിഖിതമായ ഒരു രേഖ ഇന്നേ വരെ ഇല്ല. എന്നാൽ പല പല ചരിത്രകാരന്മാരും ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഇത് നിർബാധം ഈ ഓച്ചിറ ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ നൂറ്റാണ്ടുകളായി ഇതെന്ന് തുടങ്ങി എന്ന് നമുക്കും അറിയത്തില്ല. എങ്കിൽ പോലും ആ ചരിത്രങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ ആ പണ്ടത്തെ രാജാക്കന്മാരുടെ പടവെട്ടും ഈ ഇവിടെ ഇവിടെ വന്ന് അത് അവർ ഏറ്റുമുട്ടി ഇവിടെ അത് ആ യുദ്ധം പര്യവസാനിച്ചു എന്നൊക്കെയാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഓർമ്മ പുതുക്കലിനായി ഇന്നും ആ ആചാരപ്രകാരം, അനുഷ്ഠാന പ്രകാരം, ഹിന്ദു മതാചാരപ്രകാരം ഇത് ഇന്നും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഇന്ന് ഇന്നെങ്ങും കണ്ടിട്ടില്ലാത്ത, ഈ കാലങ്ങളായി ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വിവിധ പ്രദേശങ്ങളും വാദ്യമേളങ്ങളോടുകൂടി ഓരോ കളരികളിൽ നിന്നും കളിസംഘങ്ങൾ പിന്നെ പ്രകടനമായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ പരിസര പ്രദേശങ്ങൾ ആകെ ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ള.
ഏഴോളം കളരിസംഘം പ്രകാശൻ ഗുരുക്കളുടെ നേതൃത്വത്തിൽ മുപ്പതിൽ പരം യോദ്ധാക്കൾ പങ്കെടുക്കുന്ന കളി പ്രദർശനവും ഈ പടനിലത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. G A D S K കളരിസംഘം മണപ്പള്ളി P C Sunil കളരിയാശാന്റെ നേതൃത്വത്തിലുള്ള നാൽപ്പത്തിയഞ്ചിൽ പരം യോദ്ധാക്കൾ ഇവിടെ കളരിയിൽ കളരി പ്രദർശനം നടത്തുന്നു. ശിവശക്തി കളരിയിൽ നിന്നും അമ്പതിൽ പരം യോദ്ധാക്കളാണ് ശശി ഗുരുക്കളുടെ നേതൃത്വത്തിൽ ഈ പടനിലത്തേക്ക് എത്തിയിട്ടുള്ളത്. ഗംഭീരമായ കളരി പ്രദർശനം നടത്തുകയാണ്. പന്മന വിശ്വാസാൽ കപിലാശാൽ എന്നിവർ നടത്തുന്ന സംഘത്തിൽ കളരി പ്രദർശനവും ഈ പടനിലത്ത് നടത്തുകയാണ്. ചരിത്ര പ്രസിദ്ധമായ ഈ യോദ്ധാക്കളെ ദർശിക്കുവാൻ ഈ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള
കഴിഞ്ഞപ്പോൾ കരകളിന് ശേഷം കരകളിൽ നിന്നിട്ടുള്ള ആയുധ കളിയാശാന്മാർ വർദ്ധിത വീര്യത്തോടെ ആ കഴിഞ്ഞകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഒരു മാസക്കാലം ആയുധ പൂജയും കളരിയാശാന പൂജയും കളരിപൂജയും അന്നദാനവും നടത്തി ഭക്തിനിർഭരമായി അവരിൽ പ്രസിദ്ധ ആയോധന കലകൾ പരബ്രഹ്മത്തിന്റെ പുണ്യഭൂമിയിൽ സമർപ്പിക്കുവാൻ, എത്തിയത് ദർശിക്കുവാൻ, കാണുവാൻ ദേശങ്ങൾ താണ്ടി പരബ്രഹ്മത്തിന്റെ സന്നിധിയിലെത്തിയിരിക്കുന്ന ഭക്തമനസ്സുകൾക്കും ക്ഷേത്ര ഭരണസമിതിയുടെ.
ആ ഇതൊക്കെയാണ് ഇപ്പം Oachirakaliയുടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് വെക്കുക. അപ്പൊ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നത്. Okay, bye bye, tata.